യമൻ ക്ലസ്റ്റർ ബോംബാക്രമണം നടത്തി എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ IDF പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ നിയമിച്ചു. നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി യമൻ ഇപ്പോൾ ക്ലസ്റ്റർ ബോംബുകളുടെ പ്രയോഗങ്ങളൊക്കെ നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മുൻപ് ഇറാൻ ഇസ്രായേലുമായി യുദ്ധമുണ്ടായിരുന്ന സമയത്ത് നടത്തിയതാണ്. ഇവരുടെ കൈവശത്തെ ക്ലസ്റ്റർ ബോംബുകൾ ഉണ്ടോ, അത് ഘടിപ്പിച്ചത് എങ്ങനെയാണ്, അവർ വിടുന്ന മിസൈലിൻ്റെ അകത്താണോ ഇതിൻ്റെ പ്രവർത്തന കാര്യങ്ങളുള്ളത് എന്നതിനെക്കുറിച്ചും എത്ര ദൂരം പറന്നുകൊണ്ടാണ് അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്ന തരത്തിലുള്ള അന്വേഷണമൊക്കെ വേണമെന്നാണ് IDF പറയുന്നത്. ഇപ്പോൾ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുന്ന ഏക രാജ്യത്തിൻ്റെ പേര് യമൻ മാത്രമാണ്. ഒറ്റപ്പെട്ട അക്രമങ്ങളൊക്കെ ഗസയുടെ ഭാഗത്തുനിന്ന് ആണ് ഉണ്ടാവുന്നത്. പിന്നീട് അപൂർവമായ രീതിയിൽ ലെബനാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അവിടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഈ ലെബനാൻ ഇസ്രായേൽ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവനടക്കം ഒരുപാട് പേരെ കൊലപ്പെടുത്തിയതിന് ശേഷം പിന്നീട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാവുകയും ആ കരാർ വ്യവസ്ഥ പ്രകാരം അക്രമ കാര്യങ്ങളൊന്നും വല്ലാതൊന്നും ലെബനാന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ യമൻ അങ്ങനെയല്ല. യമൻ അന്ന് മുതൽ ഇന്ന് വരെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു, പല രീതിയിലും പല കോലത്തിലും. അറബ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് പോലും തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് ഇതിന് മുൻപ് ഇസ്രായേലിന്റെ ഗവൺമെന്റ് പ്രതിനിധി ഒരു അഭിമുഖമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്നതുമായിട്ട് ഈ പറയുന്ന കാര്യം എങ്ങനെയാണ്? 6 വാർഹെഡോട് കൂടിയിട്ടാണ് ഈ പറയപ്പെട്ട ക്ലസ്റ്റർ ബോംബുകൾ എത്തുന്നത്. ആക്രമണം നടത്തുന്ന സമയത്ത് 6 എണ്ണമായിട്ട് ചെതറി അതിശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാവുന്നു. അപ്പോൾ പ്രതിരോധിക്കുന്ന സംവിധാനം പ്രതിരോധിക്കുന്ന ഒന്നിനെ മാത്രമേ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കൂ ഒരേ സമയത്ത്. അങ്ങനെ ഒന്നിനെ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മുഴുവൻ താഴോട്ട് വീഴുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ മിസൈലിനെ തട്ടിയിട്ട് 6 എണ്ണം തന്നെ ചിതറി വീഴുന്നു, മിസൈൽ മാത്രം തകരുന്നു, ബാക്കിയുള്ള ക്ലസ്റ്റർ ബോംബുകൾ ഭൂമിയിലേക്ക് വീണ് പതിച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാക്കുന്നു. ഇങ്ങനത്തെ ഒരു വലിയ വിഷയം അവിടെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ടെക്നോളജി രംഗത്ത് ഇറാൻ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു ബോധ്യം ഇസ്രായേലിനും അമേരിക്കയും ഉണ്ടാകുന്നത് കഴിഞ്ഞ മാസം ജൂലൈ മാസത്തിൽ നടന്ന ജൂൺ മാസത്തിൽ നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അന്നത്തെ 12-ാം തീയതി മുതൽ 25-ാം തീയതി വരെ 13 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം ഇത്രയേറെ ശക്തിയും ബലവും യുദ്ധ തന്ത്രങ്ങളുമുള്ള വിഭാഗമാണ് ഇറാൻ എന്നൊരു തിരിച്ചറിവ് ഈ 12 ദിവസത്തിൻ്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉണ്ടായത്. മുമ്പൊക്കെ അവർ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ വലിയ ആയുധങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്നു. അതൊക്കെ ഒരു പ്രദർശനത്തിന്റെ രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള പാകത്തിൽ എന്നതിനപ്പുറം എന്തെങ്കിലും ഈ ആയുധങ്ങൾ വെച്ചുകൊണ്ട് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഒരിക്കലും ഇസ്രായേൽ വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഇറാനെ വലിയ രീതിയിലുള്ള അക്രമം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തയ്യാറായത്. അതിൻ്റെ തിരിച്ചടി, അതിൻ്റെ പ്രഹരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ്. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അവരെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അമേരിക്കയുമായിട്ട് ഇടപെട്ടുകൊണ്ട് ചെങ്കടലിലേക്ക് അവർ വീണ്ടും വരണം എന്നുള്ളതും അവരെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധിച്ചിരുന്ന യമൻ സേനയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം, മാത്രമല്ല, യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ നേരെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ചെങ്കടലിൽ വെച്ച് തന്നെ ആ മിസൈലുകളൊക്കെ തകർക്കാൻ സംവിധാനങ്ങൾ ഒരുക്കണം. ഒരുപാട് കാര്യങ്ങളും ഒരുപാട് നിർദ്ദേശങ്ങളും അമേരിക്കക്ക് പക്ഷം ഇസ്രായേൽ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് അമേരിക്ക പറയുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരിക്കലും അവരുമായി ഏറ്റുമുട്ടി ജയിക്കാൻ വേണ്ടി സാധിക്കില്ല. മുമ്പ് സൗദി അറേബ്യ പറഞ്ഞ അതേ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അമേരിക്ക പറയുന്നു. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യമാണ്. യമനെ സംബന്ധിച്ചിടത്തോളം ഒരു 60-ന്റെ താഴെയൊക്കെയാണ് സൈനിക ബലം നോക്കുന്ന സമയത്ത് പേരുണ്ടാകാൻ വേണ്ടി സാധിക്കുക, അല്ലെങ്കിൽ അതിൽക്കും താഴെയാണ്. എല്ലാ കാലത്തും ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളുള്ള ഒരു രാജ്യമെന്ന നിലക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം പ്രതിരോധ രംഗത്തോ ആയുധ രംഗത്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടൊന്നുമില്ല. ഇറാന്റെ തണലും ശക്തിയിലുമാണ് അവരെ ജീവിച്ചു പോകുന്നത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സാഹചര്യം റൂട്ടൊക്കെ മാറി സഞ്ചരിക്കുന്നു. കാര്യം എന്ന് പറയുന്നത്, ഇത്രയേറെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ചെയ്ത ഒരു പരിചയമൊന്നും ഇസ്രായേലിനില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. അവരുടെ യുദ്ധത്തിൽ വളരെ പെട്ടെന്ന് അവർ ഇടപെടും, പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യും. അവരുടെ രീതി എന്ന് പറഞ്ഞാൽ കൂട്ടത്തോടു കൂടി ആക്രമിക്കുക എന്നുള്ളതാണ്. ഒറ്റപ്പെട്ട ആക്രമണങ്ങളൊന്നും അവർ ചെയ്യാറില്ല. രാജ്യത്തിന്റെ അകത്ത് ഒരു 100 യുദ്ധവിമാനങ്ങളുണ്ടെങ്കിൽ ആ 100 യുദ്ധവിമാനത്തെ ഒരേ സമയത്ത് പറത്തും. അത് അവരുടെ റഡാർ സംവിധാനങ്ങൾക്കൊന്നും കുടുങ്ങാത്ത രീതിയിൽ ഏതെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പറത്തിയിട്ട് ആ രാജ്യത്തെ ആക്രമിച്ചുകൊണ്ട് ഭയപ്പെടുത്തും. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ് ആ മേഖലയൊക്കെ ഇസ്രായേൽ ചെയ്യാറുള്ളത്. അതിപ്പോൾ നമ്മൾ ഈ യുദ്ധത്തോടനുബന്ധിച്ച് നടത്തിയിരിക്കുന്നത് ലെബനാനിലെ ആക്രമണം. ലെബനാനിലെ ആക്രമണം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പേജർ സ്ഫോടനങ്ങൾ ഉണ്ടാക്കി ഒരുപാട് ആൾക്കാർ കൊല്ലപ്പെട്ടു. അതിനുശേഷം പിന്നെ ബങ്കർ ബസ്റ്റർ ബോംബ് പ്രയോഗിച്ചുകൊണ്ട് അവിടുത്തെ അസർ നസറുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവനടക്കമുള്ള ആളുകൾ മീറ്റിംഗ് ചെയ്തിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി. ഒരേ സമയത്താണ് ഈ അക്രമ കാര്യങ്ങളൊക്കെ ഉള്ളത്. അതോടുകൂടി തന്നെ വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാതെ പോയി. ലെബനാനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും ഒക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിന് സമാനമായിരിക്കുന്ന അക്രമമാണ് ഇറാന് നേരെ അവിടെ ഉണ്ടായത്. 12-ാം തീയതിയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ സൈനിക കമാൻഡർമാർ കൊല്ലപ്പെടുന്നു. പിന്നെ അവിടെ സയന്റിസ്റ്റുകളായിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുന്നു. ഈ സൈനിക മേഖലകൾ താമസിക്കുന്ന അല്ലെങ്കിൽ സൈനിക മേധാവികൾ താമസിക്കുന്ന ഇടം നോക്കിക്കൊണ്ട് ആക്രമിക്കുന്നു. അവരെ ബിൽഡിങ്ങുകൾ തകർക്കുന്നു, ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റ് ഓഫീസുകൾ തകർക്കുന്നു. അങ്ങനെ കൂട്ടത്തോടു കൂടിയുള്ള ഒരു ആക്രമം എന്ന് പറയുന്നത് ഒരേ സമയത്ത് ഇസ്രായേൽ ചെയ്തു എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ ഇറാനോടൊപ്പം ലോകം തന്നെ അമ്പരന്നിരിക്കുന്ന കാര്യമാണ്. ഏത് തരത്തിലാണ് തിരിച്ചടി ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു വേള ഇറാന് ചിന്തിക്കേണ്ട സ്ഥിതി വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചടികൾ ആരംഭിച്ചത്. തിരിച്ചടി ആരംഭിച്ചതോട് കൂടിയിട്ട് പിന്നെ ശക്തമായിരിക്കുന്ന തിരിച്ചടിയായി. തോൽവി ഈ ഇസ്രായേൽ സമ്മതിച്ചു. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാറുണ്ടാക്കാൻ വേണ്ടിയിട്ടായിട്ട് പറഞ്ഞു. അങ്ങനെ അമേരിക്ക സംബന്ധിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പൊ അവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗസ കീഴടക്കുക എന്നുള്ളത് അവരുടെ വലിയ ആന്തരികമായിരിക്കുന്ന ലക്ഷ്യമാണ്, ഒരു അഭിമാന വിഷയമായിട്ടാണ് കൊണ്ടെടുക്കുന്നത്. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് സൈനികളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് മുന്നേറാനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഇടയിലാണ് ഇപ്പോൾ മറ്റൊരു വിഷയം അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് യമന്റെ ആക്രമണമാണ്. യമന്റെ ആക്രമണം പ്രതിരോധിച്ചിട്ടും ഇല്ലാതാക്കിയിട്ടും മതി, മറ്റുള്ള രാജ്യത്തെ അല്ലെങ്കിൽ ഗസ പിടിച്ചടക്കൽ എന്നുള്ള അഭിപ്രായം ഇപ്പോൾ ഇസ്രായേലിലേക്ക് തന്നെ ഉണ്ടായിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: നമ്മുടെ രാജ്യം സുരക്ഷിതമല്ലാത്തിരിക്കുന്ന സമയത്ത് മറ്റു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുകയും കീഴ്പ്പെടുത്താനും വേണ്ടി ശ്രമിക്കുന്നതും അത് അംഗീകരിക്കാൻ വേണ്ടിയൊന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ രാജ്യത്തേക്ക് മടങ്ങി വന്നിട്ട് ഇവിടുത്തെ സുരക്ഷിതമായിരിക്കുന്ന സംവിധാനം ഉണ്ടാക്കിയും അതോടൊപ്പം തന്നെ ബന്ദികളെ പിടിച്ച് വെച്ചിരിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഹമാസ് ചെയ്തിട്ടുണ്ട്. അത് അവരിപ്പോൾ ഈ പറയപ്പെട്ട 1.75 വർഷത്തോളമായി അവരുടെ കൈവശത്തിലാണ്. മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട്, അതായത് യുദ്ധവിരാമം ഉണ്ടാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ തീർക്കുന്നതിന് പകരം സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ ചെയ്യുന്നത്. അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന അഭിപ്രായമാണ് അവർ പറയുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന പിന്നെ കാര്യങ്ങളൊന്ന്, എന്തിനാണ് യമൻ ആക്രമിക്കുന്നത് എന്ന ചോദ്യത്തിന് എന്തിനാണ് ഇസ്രായേൽ ഗസയെ ആക്രമിച്ചത് എന്നുള്ള മറുചോദ്യം ഇപ്പോൾ ഇസ്രായേൽ തന്നെ ചോദിക്കാൻ തുടങ്ങി. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഏതായിരുന്നാലും ഹൂത്തികളുടെ അക്രമത്തിന് വല്ലാത്ത രീതിയിലുള്ള പ്രയാസവും നടുവൊടിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയുമാണ് ഇസ്രായേലിനുള്ളത് എന്ന് നിസ്സംശയം നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.